അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് നമുക്ക് ഉയരണം. എവിടെ? അള്ളാഹുവിൻ്റെ മുന്നിൽ ഉയർച്ച വേണം, സമൂഹത്തിന് മുന്നിലും ഉയർച്ച വേണം. എന്താണ് നമുക്ക് ഉയർച്ചയിലെത്താൻ, ഉയർച്ച കിട്ടാൻ എന്താണ് മാർഗം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരുപാട് മാർഗങ്ങളിൽ പ്രമുഖമായ ഒന്ന് വിനയം കാണിക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന് വിട്ടുവീഴ്ച ചെയ്യുക എന്നുള്ളതാണ്. മറ്റൊന്ന് സ്വതക്ക കൊടുക്കുക എന്നുള്ളതാണ്. മാ നഖസത് മിൻ മാൽ എന്നാണ്. സ്വതക്ക കൊടുത്തു എന്നുള്ള കാരണത്താൽ നിങ്ങളുടെ മുതലുകളിൽ നിന്ന് ഒന്നും കുറയാനൊന്നും പോകുന്നില്ല എന്നാണ്. എന്താ പറഞ്ഞതിൻ്റെ ആശയം? ഒരുപാട് വിശദീകരിക്കേണ്ടതാണ്. മുഖ്യമായും നാം കൊടുക്കുന്നത് ആവശ്യക്കാരനാണ്, പാവപ്പെട്ടവനാണ്, അർഹതയുള്ളവർക്കാണ്. ഈ അർഹതയുള്ളവൻ നമ്മുടെ സാമ്പത്തികമായി ചെലവഴിക്കുന്നതിലൂടെ അവന് ലഭിക്കുന്ന ഒരു സഹായമാണത്, അവന് ലഭിക്കുന്ന മാനസിക സംതൃപ്തിയാണത്, അവന് ലഭിക്കുന്ന സാമ്പത്തികമായ സഹായമാണത്. അതിലൂടെ അവൻ്റെ മനസ്സിൻ്റെ ഉള്ളകങ്ങളിൽ നിന്നും വരുന്ന ഒരു തേട്ടമുണ്ട്. ഇത് നൽകിയവർക്ക് വേണ്ടി, ഇത് ദാനം ചെയ്തവർക്ക് വേണ്ടി അവൻ്റെ ഉള്ളിൽ നിന്നും വരുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന തന്നെ ദാനം ചെയ്യുന്നവർക്ക് ധന്യമാകുവാൻ ഏറെയാണ് എന്നുള്ളതാണ് പ്രവാചക വചനങ്ങളിൽ നിന്നും നമുക്ക് ബോധ്യമാകുന്ന മുഖ്യമായ വിഷയം. അതുകൊണ്ട് തന്നെ നമുക്ക് ഉയരത്തിലെത്താൻ, ഉയർച്ചയിലെത്താൻ ദാനധർമ്മം പതിവാക്കുക, ദാനധർമ്മം വ്യാപിപ്പിക്കുക, ദാനധർമ്മം അധികരിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്തു ശീലിക്കേണ്ട ഏറ്റവും വലിയ ശീലം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.